ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യനും ഇന്ദ്രനും കൂടി വിനയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ചിരുവിനെ കാണാതായത് അറിഞ്ഞതോടെ അവിടെ പോയി അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെല്ലുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചാണ് സത്യൻ ചീരുവിനെ കാണുന്നത്. അങ്ങനെ ചീരുവിനെ കണ്ടതോടുകൂടി ഇന്ദ്രനും സത്യനും ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ചീരു ആണെങ്കിലോ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോഴത്തേക്കും ഇന്ദ്രനും സത്യനും ചെന്ന് തടയുകയാണ് കേട്ടോ. അപ്പോൾ ചീരു ഒരുപാട് കുതറുന്നുണ്ട്, എനിക്കിനി ജീവിക്കേണ്ട, എനിക്ക് മരിക്കണം, എനിക്കിനി അയാളുടെ കൂടെ ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടാൻ വേണ്ടി നോക്കുന്നത്. അപ്പോഴത്തേക്കും ഇന്ദ്രനും സത്യനും പിടിച്ച് ബലം പിടിച്ചുകൊണ്ടാണ് ചീരുവിനെയുമായിട്ട് അനുപമയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അനുപമയോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി അവർ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുപമയ്ക്ക് അങ്ങ് സങ്കടം സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ചീരുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, എന്തിനാ മോളെ നീ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ വേണ്ടി നോക്കിയത്? നീ നിന്റെ കുഞ്ഞുങ്ങളെയും അച്ഛനെയും ഓർത്തില്ലല്ലോ. നിന്നോട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും നിന്നെ ഞാൻ വിനയൻ്റെ വീട്ടിലേക്ക് ആക്കിത്തരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതല്ലേ നിനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഈ ചേച്ചിയുടെ അടുത്തേക്ക് വരണമെന്നുള്ളത്. പിന്നെ എന്തിനാണ് മോളെ നീ ഇങ്ങനെ ഒരു അക്രമം ചെയ്യാൻ വേണ്ടി നോക്കിയത് എന്ന് പറഞ്ഞ് അനുപമ കരഞ്ഞുകൊണ്ട് ചീരുവിനോട് പറയട്ടോ. അപ്പോൾ ചീരു പറയണേ, ചേച്ചി എനിക്ക് മടുത്തു, എനിക്കിനി അയാളുടെ കൂടെ ജീവിക്കാൻ വയ്യ, മടുത്തു എനിക്ക് ജീവിതം, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യാൻ വേണ്ടി നോക്കിയതെന്ന് പറയുമ്പോൾ ഇനി ഇങ്ങനെ ഒരു അബദ്ധം ഒരിക്കലും നീ ചെയ്യാൻ ശ്രമിക്കരുത്. നീ എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, നിന്റെ വിഷമങ്ങളെല്ലാം എന്നോട് പറഞ്ഞ പോരെ, ഞാനുണ്ട്, ഈ ചേച്ചിയുണ്ട് നിന്നോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് ചീരുവിനെ അനുപമ അങ്ങ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ സത്യം പറയണേ, ഞങ്ങൾ ഒരുപാട് തടയാൻ വേണ്ടി ശ്രമിച്ചു. ചീരുവ് പോകുന്നത് കാണുന്ന സമയത്ത് ഞാൻ ചീരുവിനോട് പറഞ്ഞതാണ് നിൽക്കാൻ അവിടെ. പക്ഷേ ചീരു എൻ്റെ വാക്ക് പോലും കേൾക്കാതെ അവൾ മരിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ചീരു ഒരിക്കലും മരണത്തിലേക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ മരിച്ചാലും ചീരുവിനെ ഒരിക്കലും ഞാൻ മരണത്തിലേക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി ചീരു വിനയനെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ പറയണ, ഞാൻ എന്തായാലും അച്ഛനെ ചീരുവിനെ കിട്ടിയ കാര്യം വിളിച്ചൊന്ന് പറയട്ടെ, വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നാളെ അച്ഛൻ നേരിട്ട് വരുന്ന സമയത്ത് നമുക്ക് ബാക്കി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദ്രൻ മാഷിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയട്ടോ. എന്നിട്ട് നാളെ അച്ഛൻ നേരിട്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ പറയാം, ഇപ്പോൾ അച്ഛൻ തൽക്കാലം ഞാനൊന്നും അറിയിച്ചിട്ടില്ല, ചീരുവിനെ കിട്ടി അനുപമയുടെ അടുത്തുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ അച്ഛനിന്ന് ഉറക്കം കിട്ടില്ല എന്നൊക്കെ ഇന്ദ്രൻ പറയട്ടോ. അങ്ങനെ സത്യനും ഇന്ദ്രനും കൂടി അനുപമയുടെ വീട്ടിൽ നിന്ന് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ സത്യനും ചീരുവും ഒന്ന് നോക്കി പോവുകയാണ് കേട്ടോ. ദയനീയമായിട്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത്. ഇനി ഇങ്ങനൊരു അബദ്ധം നീ കാണിക്കരുത് എന്നുള്ള ഭാവത്തിലാണ് സത്യൻ ചീരുവിനെ നോക്കുന്നത്. ചീരുവാണെങ്കിലോ വിനയൻ പറഞ്ഞ ആ വാക്ക് ചീരുവിൻ്റെ മനസ്സിലേക്ക് ആഴത്തിലങ്ങ് പതിയുകയാണ്. ഞാൻ മരിച്ചാലും നിന്നെ ഞാൻ ഒരിക്കലും മരണത്തിലേക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള ആ കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ ചീരുവിന് വല്ലാത്തൊരു വിഷമം വരിക കേട്ടോ. എന്നിട്ട് സത്യനും ഇന്ദ്രനും കൂടി നേരെ വിനയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരോട് പറയുന്നുണ്ട്, എനിക്ക് വിനയൻ്റെ വീട്ടിലേക്ക് കൂടി പോകണം, അവിടെ ചീരുവിൻ്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമാണോ എന്നുള്ളത് കൂടി അറിയണം എന്നും പറഞ്ഞുകൊണ്ടാണ് സത്യനും ഇന്ദ്രനും നേരെ അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെയാണെങ്കിലോ ലംബോദരനും ലതികയും കൂടി സംസാരിക്കുകയാണ്. അവിടെ നിന്നും ആരുടെയും ഒരു കോള് പോലും വരുന്നില്ലല്ലോ, എന്താണ് അവരാരും വിളിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ലംബോദരൻ പറയാണ്, എങ്ങനെ വിളിക്കും, അന്വേഷിക്കേണ്ട ആളല്ലേ കൂസലില്ലാതെ ബോധമില്ലാതെ കള്ളും കുടിച്ചുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്നത്, പിന്നെ ആർക്ക് വിളിക്കാനാണ്?
പത്ത് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള മാഷിന് ഇപ്പോൾ ഇവിടേക്ക് വരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മാഷ് മറ്റാരേനെങ്കിലും അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവും, ചീരുവിനെ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോഴാണ് അവിടേക്ക് ഒരു ബൈക്ക് വന്ന് നിർത്തുന്നതിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ലംബോദരനും ലതികയും കതക് തുറന്ന് നോക്കുന്ന സമയത്ത് സത്യനെയും ഇന്ദ്രനെയും കാണുമ്പോൾ അകത്തേക്ക് വരാൻ പറയട്ടോ. അപ്പോൾ വിനയൻ എവിടെ? വിനയൻ ചീരുവിനെ കാണാതായിട്ട് അന്വേഷിച്ചു പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ ലംബോദരൻ പറയുന്നു, ആര് പോകുന്നു, ഇവനിതാ ഇവിടെ സുഖമായിട്ട് കള്ളും കുടിച്ച് ഉറങ്ങുന്നു എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഇന്ദ്രനും സത്യനും അകത്തേക്ക് കയറിയിട്ട് ദേഷ്യത്തിൽ ഇവൻ അച്ഛനെ വിളിച്ച് പത്ത് നാൽപ്പത് കിലോമീറ്റർ ദൂരെയുള്ള അച്ഛനെ വിളിച്ച് ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു. എന്നിട്ട് ഭാര്യയെ അന്വേഷിക്കാതെ ഇവിടെ സുഖമായിട്ട് കള്ളും കുടിച്ച് ഉറങ്ങുന്നു എന്ന് പറയട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും ചീരു ആത്മഹത്യ ചെയ്തോട്ടെ എന്നായിരുന്നോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ലംബോദരനും ലതികയും എന്താ മോനെ, ഇല്ല ചീരുവിനെ നിങ്ങൾക്ക് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ചീരു മരണത്തിൽ നിന്നും ഒരു നിമിഷം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ പെട്ടെന്നാണ് ചീരുവിനെ കണ്ടെത്തി. അവൾ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങുകയായിരുന്നു. അപ്പോഴത്തേക്കാണ് ഞങ്ങളെ അവിടെ ഈശ്വരൻ എത്തിച്ച് അവളെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ അനുപമയുടെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ ലംബോദരനും ലതിക അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ലംബോദരൻ വിനയനെ അങ്ങ് ഉണർത്തുകയാണ്. എടാ വിനയ, എണീക്ക്, നിന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കുറച്ച് ബോധത്തിൽ വിനയൻ പറയണേ, എവിടേക്കാണാവോ അവൾ ഇറങ്ങിപ്പോയത്? കറണ്ട് പോയ സമയത്ത് ഏതവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇനി ഇറങ്ങിപ്പോയത് എന്നും പറഞ്ഞിട്ടാണ് എണീറ്റ് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രനെയും സത്യനെയും കാണുമ്പോൾ പെട്ടെന്ന് വിനയൻ അങ്ങ് ഞെട്ടലോട് കൂടി പറയണ, ആ നിങ്ങളെന്താ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ഭാവത്തിൽ. എന്നിട്ട് സത്യനെ കണ്ടിട്ട് പറയും, ആ സത്യ, ഇപ്പോഴും ഇത്രയും കാലമായിട്ടും അവൾ നിന്നെ മറന്നില്ലടാ.
നിന്നെ
കാണാൻ വേണ്ടിയിട്ടാണോ അവൾ ഈ രാത്രിയിൽ ഇറങ്ങിപ്പോയത്? അല്ല, നിന്റെ ഭാര്യ ഇപ്പോൾ അവളെ അവിടെ കയറ്റാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടാവില്ല അല്ലേ? അപ്പോൾ അവളെ ഇവിടെ തിരികെ ഏൽപ്പിക്കാനാണോ സത്യ നീ ഇപ്പോൾ വന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി സത്യനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് സത്യൻ വിനയൻ്റെ ഷർട്ടിൻ്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കണം. എടാ നായെ, നിനക്ക് നാണമില്ലടാ, നീ ഒരു മനുഷ്യനാണോടാ? ഒരു പെണ്ണിനെ ചാകാൻ വേണ്ടി വിട്ടിട്ട് വീണ്ടും അവൾക്കെതിരെ അപവാദം പറയാൻ എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഇന്ദ്രൻ സത്യനെ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എടാ വിട്ടേക്കടാ, ഇവനെയൊക്കെ തൊട്ടാലേ നിന്റെ കൈ നാറും എന്ന് പറയുമ്പോൾ വിനയം പറയണം, എടാ സത്യ, നീ എന്തിനാ ഇങ്ങനെ ചൂടാക്കുന്നത്? അതിന് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, നീ ഒരു മാന്യനായതുകൊണ്ടല്ലേ അവളെ തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി വന്നത്. ഇന്ദ്രൻ പറയണ, ആരെ തിരിച്ചേൽപ്പിച്ചു എന്നാണ് നീ പറയുന്നത്? ചീരുവിൻ്റെ അച്ഛൻ വിവരം വിളിച്ചു പറഞ്ഞു ചീരുവിനെ കാണാനില്ല എന്നുള്ളത്, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്. അപ്പോൾ വിനയം പറയണ, അതിന് അവൾക്ക് എന്ത് സംഭവിച്ചു? അവൾക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞാനതെല്ലാം വിളിച്ച് ആ മാഷിനെ വിളിച്ച് പറഞ്ഞതാണല്ലോ. എന്നിട്ടിപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് തല പൊന്താത്തത് കൊണ്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാതിരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും നാളെയാവട്ടെ. അമ്മ എന്തായാലും ആ സത്യനും ഇന്ദ്രനും ഒന്ന് ചായ കൊടുക്ക്, എനിക്ക് മോര് വെള്ളം താ എന്നും പറഞ്ഞ് വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്താടാ നീ പറയുന്നത്, നീ എന്താടാ ഞങ്ങളെ കളിയാക്കുകയാണോ എന്നും പറഞ്ഞ് വിനയൻ്റെ കോളറയിൽ കയറി ഷർട്ടിൻ്റെ കോളറയിൽ കയറി പിടിക്കുമ്പോൾ ലതിക പറയാണ്, അവന് കുടിച്ച് ബോധമില്ലാതെ ഓരോന്ന് പറയുന്നതാണ് ഇന്ദ്ര. അപ്പോൾ ലംബോദരൻ പറയണേ, നീ വെറുതെ ഇരിക്കുന്നുണ്ടോ? അവന് ബോധമില്ലെങ്കിൽ അവൻ്റെ ബോധക്കേട് ഇന്ദ്രനും സത്യനും കൂടി അങ്ങ് മാറ്റിക്കോളും. അപ്പോൾ ഇന്ദ്ര പറയണേ, നീ കാരണം ചീരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയതാണ്, അവിടെ നിന്നും രക്ഷപ്പെടുത്തിയതാണ് ഞങ്ങൾ. ഇനി നീ ചീരുവിനെ എന്തെങ്കിലും ചെയ്തു എന്ന് അറിഞ്ഞാൽ ഞങ്ങൾ അതിൽ ഇടപെടും. കാരണം ഞങ്ങൾ കാരണമാണ് ഇപ്പോൾ ചീരു ജീവനോടെ ഉള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ സത്യം പറയണേ, നീ മര്യാദയ്ക്ക് ചീരുവിൻ്റെ കുഞ്ഞുങ്ങളെ കൂടി അവൾക്ക് തിരിച്ചു കൊടുത്തോളണം എന്ന് പറയുമ്പോൾ വിനയൻ ചോദിക്കുകയാണ്, എന്ത് എങ്ങനെ എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ആ കുഞ്ഞുങ്ങൾ ചീരു പറയണം, ആ കുഞ്ഞുങ്ങൾ നിന്റെയാണെന്നുള്ളത് ചീരു പറയണം, എങ്കിൽ പിന്നെ ഞാൻ ആ കുഞ്ഞുങ്ങളെ അവൾക്ക് വിട്ടുകൊടുത്തോളാം എന്നങ്ങ് പറഞ്ഞതോടുകൂടി സത്യനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് സത്യനെ എൻ്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. അതോടുകൂടി വിനയൻ നേരെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയിട്ടാണ് വീഴുന്നത്. അപ്പോൾ ഇന്ദ്രൻ്റെ കയ്യിൽ നിന്നും വിനയന് കണക്കിന് കിട്ടുകയാണ്. അങ്ങനെ ഇന്ദ്രൻ്റെ അടി കിട്ടിയതോടുകൂടി വിനയൻ ഉമ്മരത്തെ ചാരുപടിയിൽ പോയിട്ട് അങ്ങ് വീഴാൻ കേട്ടോ. എന്നിട്ട് സ്വയം പെറുപെറുക്കുകയാണ്, ഈ വാരം മുഴുവനും അടിയുടെ പൂരമാണല്ലോ ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ബോധം കെട്ടതുപോലെ അവിടെ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ലതികയ്ക്ക് വല്ലാത്ത വിഷമം വരികയാണ്. അപ്പോൾ ലതിക പറയണം, ചീരുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അനുപമയുടെ അടുത്തല്ലേ ചീരു, ചീരുവിനോട് പറഞ്ഞേക്ക്, ചീരുവിൻ്റെ മക്കളെ ചീരുവിന് തന്നെ കിട്ടിയിരിക്കും, അതിനുള്ള വഴിയൊക്കെ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്ന് പറയട്ടോ. ലതിക കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രന് പറയണേ, ചീരുവിനെ കിട്ടിയ കാര്യം ഞങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്, പക്ഷേ ഇവനെ അടിക്കണമെന്നൊന്നും ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ലംബോദരൻ പറയണേ, അടി കൊടുത്തു വെച്ചിട്ട് ഒരു കുഴപ്പവുമില്ല, അങ്ങനെയല്ലേ കയ്യിലിരിപ്പ്, നിങ്ങൾ കൃത്യസമയത്ത് ചീരുവിൻ്റെ അടുത്തെടുത്തിയത് കൊണ്ടല്ലേ ചീരു ഇപ്പോൾ ഇന്ന് ജീവനോടെ ഉള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ലതിക പറയണേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാഗ്യമാണ് ചീരു ഇപ്പോൾ ജീവനോടെ ഉള്ളത്, അവളോട് വിഷമിക്കരുത് എന്ന് പറയും. അവൾക്ക് കുഞ്ഞുങ്ങളെ തിരിച്ചു കിട്ടാനുള്ള എല്ലാ വഴികളും ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ സത്യനും ഇന്ദ്രനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്. പിറ്റേ ദിവസം അമ്പിളിക്ക് ചായ ഇട്ടുകൊണ്ട് കൊടുക്കുകയാണ് രഘു. അപ്പോൾ രഘു ചായ കൊടുക്കുന്നത് കാണുന്ന സമയത്ത് അമ്പിളിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. ഇപ്പോഴാണ് ഒരു കുടുംബസ്നേഹമുള്ള ആളായത് രഘുവേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ അമ്പിളിയും രഘുവും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്ലാനുകളെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും സച്ചി സാറിൻ്റെ കീഴിൽ ജോലി ചെയ്യാതിരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. എന്തായാലും എത്ര കിട്ടും അവിടെ നിന്ന് ജോലി ചെയ്താലേ എന്ന് ചോദിക്കുകയാണ് അമ്പിളി. അപ്പോൾ ഇരുപതിനായിരം കിട്ടുമെന്ന് പറയുമ്പോൾ എങ്കിൽ അതിനേക്കാളും കൂടുതൽ നമുക്കിപ്പോൾ ഈ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് സമ്പാദിക്കാം. എന്തായാലും ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും മാസ വരുമാനം നമുക്ക് വരും. അപ്പോൾ പിന്നെ വാടകയ്ക്കായിട്ട് കൊടുക്കുകയും വേണ്ട, ഈ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യാം, സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യാം, ആരെയും പേടിക്കുകയും വേണ്ട, ആരോടും ലീവും പറയണ്ട എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ അമ്പിളി രഘുവിനോട് പറയുന്നത്. അപ്പോൾ രഘു പറയാണ്, നിന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇനിയും എന്തെല്ലാം കാണാൻ കിടക്കുന്നു രഘുവേട്ടൻ, ഇനി ഞാൻ ഉദ്ദേശിച്ചതുപോലെ അച്ഛൻ ഇക്കാര്യം കൂടി ചെയ്തു തന്നാൽ ഈ വീട് നമ്മുടെ പേരിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി നമുക്ക് വലിയ പ്രശ്നമില്ലാതെ ജീവിച്ചു പോവാം എന്ന് പറയുമ്പോൾ പറയണ, എന്തായാലും അമ്മാവൻ നിനക്ക് തന്ന വാക്ക് പാലിക്കാതിരിക്കില്ല, ഉറപ്പായും പാലിക്കും. പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ നിന്റെ പേരിലേക്ക് ഈ വീടിൻ്റെ പകുതി എഴുതി തരുന്ന സമയത്ത് ഒരു വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അത് ഉറപ്പായും ഉണ്ടാവും എന്ന് അമ്പിളി പറയട്ടോ. ഈ സമയം ശബരിയുടെ വീട്ടിൽ ശബരി തിരിച്ചെത്തിയതിൻ്റെ ശേഷം അച്ഛനോടും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അനിതയും ദയയും വാസന്തിയും ധനനും ഒക്കെ ഉണ്ട്.
വാ
അങ്ങനെ ദയ ഇപ്പോൾ നല്ല പക്വതയോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നുള്ള കാര്യം വാസന്തിയും ധനനൊക്കെ പറയട്ടോ. അപ്പോൾ ശബരി പറയണേ, ഇത്രയും അധികം പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചറിയിച്ചാൽ മതിയായിരുന്നു, ഞാൻ പെട്ടെന്ന് തന്നെ വന്നായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അതിന് ദയ തന്നെ എല്ലാ കാര്യങ്ങളും വകതിരിവോട് കൂടി ചെയ്തിട്ടുണ്ട് എന്ന് വാസന്തിയും ധനനും പറയട്ടോ. അപ്പോൾ ശബരിയുടെ അച്ഛൻ പറയുന്ന ദയ അങ്ങനെ എല്ലാ കാര്യങ്ങളും വകതിരിവോട് കൂടി ചെയ്തിട്ടില്ല, അതുകൊണ്ടല്ലേ ആ സുശീല ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ അതിന് അനുപമ ചേച്ചിയും ഇന്ദ്രേട്ടനും തമ്മിൽ പിരിയാൻ നിൽക്കു നിൽക്കുകയല്ലേ, അപ്പോൾ പിന്നെ ആ ഞാൻ കണ്ട കാര്യം ചേച്ചിയോട് പറയുന്നത് എന്ത് തെറ്റാണുള്ളത് എന്ന് പറയുമ്പോൾ അത് ചില കാര്യങ്ങളൊക്കെ കണ്ടതും പറയാതിരിക്കുന്നതാണ് ദയെ ഏറ്റവും നല്ലത്. അവർ തമ്മിൽ പിരിയാനിരിക്കുക തന്നെയാണ്, പക്ഷേ ഇതുകൂടി ആയപ്പോൾ അവർക്ക് കൂടുതൽ പിരിയാനുള്ള കാരണം കൂടിയായില്ലേ.
കാ
ഇന്ദ്രനോട് അനുപമയ്ക്ക് ഇപ്പോൾ അത്രയ്ക്കധികം ദേഷ്യമല്ലേ ഉണ്ടായിട്ടുണ്ടാവുക. കുടുംബമാകുമ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ വിട്ടുവീഴ്ച ഉണ്ടാവണം, അപ്പോഴാണ് ആ കുടുംബം മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറയുമ്പോൾ വാസന്തിയെയും ധനനെയും കുറിച്ച് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എന്നുള്ളത് ശബരിക്കും ദയക്കും അനിതയ്ക്കു കൂടി മനസ്സിലാവുകയാണ്. ഇനി ഇന്ദ്രനും സത്യനും ശ്യാമും സോനയും പ്രതിഭയും സുശീലയും കൂടി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ സത്യൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മ കുഞ്ഞിനെ കളയാൻ പറഞ്ഞു എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് സുശീല അങ്ങ് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുക, ഞാൻ ആ കുഞ്ഞിനെ കളയാൻ പറഞ്ഞതിൽ ഒരു ദോഷവുമില്ല.
ഞാൻ
ഞാൻ ജ്യോത്സ്യരെ കണ്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞതാണ് ആ കുഞ്ഞ് ജനിക്കുന്നത് കൊണ്ട് വളരെയധികം ദോഷങ്ങളാണ് ഈ വീട്ടിൽ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞതാണ്. അതിൻ്റെ സൂചന തന്നെയാണ് നാല് ദിവസം ഞാൻ ഐ സിയുവിൽ ബോധമില്ലാതെ കിടന്നില്ലേ, അത് ഇവളുടെ വയറ്റിൽ ആ കുഞ്ഞ് പൊട്ടിമുളച്ചത് കൊണ്ടാണെന്ന് പറയുമ്പോൾ പ്രതിഭയ്ക്ക് അങ്ങ് ദേഷ്യം വരട്ടെ. അപ്പോൾ സത്യനും അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ പ്രതിഭ പറയാണ്, അമ്മ ബോധമില്ലാതെ കിടന്നത് അമ്മ അഭിനയിച്ച് കിടന്നതാണ്, ഹാർട്ട് അറ്റാക്ക് ഇല്ലാത്ത അമ്മ ഹാർട്ട് അറ്റാക്ക് വന്നു എന്നും പറഞ്ഞുകൊണ്ട് കള്ളം പറഞ്ഞിട്ടാണ് അമ്മ ഐ സിയുവിൽ കിടന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീല അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ സോനയ്ക്കും ഇന്ദ്രനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രതിഭ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഭാവത്തിലാണ് സുശീല അങ്ങ് ഞെട്ടലോട് കൂടി നിൽക്കുന്നത്. അപ്പോൾ സത്യന് മാത്രമാണ് ഇക്കാര്യം അറിയാത്തത്. അപ്പോൾ സത്യൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, എന്താണ് ഈ പ്രതിഭ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ പ്രതിഭ പറയണ, അതെ അമ്മ വെറുതെ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ വെറുതെ ഇല്ലാത്ത കാര്യം പറയണ്ട. എൻ്റെ കുഞ്ഞു കാരണമൊന്നുമല്ല അമ്മ ഐ സിയുവിനകത്ത് കിടന്നത്, അമ്മ തന്നെ സ്വയം പോയി കിടന്നതല്ലേ, അമ്മയ്ക്ക് ഒരു ഹാർട്ട് അറ്റാക്കും ഉണ്ടായിരുന്നില്ല, വെറുതെ എൻ്റെ കുഞ്ഞിനെ പഴിചാരാൻ നിൽക്കണ്ട എന്നങ്ങ് പറഞ്ഞതോടുകൂടി സുശീലയ്ക്ക് പിന്നെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അങ്ങനെ പ്രതിഭ ഹാർട്ട് അറ്റാക്ക് വന്ന് അഭിനയിച്ച് അമ്മ ഐ സിയുവിൽ കിടന്നതാണ്, ഇല്ലാത്ത പഴിയൊന്നും എൻ്റെ കുഞ്ഞിൻ്റെ മേലിൽ പറയണ്ട എന്ന് പറയുന്നത് കേട്ടപ്പോൾ സുശീലയ്ക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ആര് പറഞ്ഞിട്ട് ഞാൻ അഭിനയിച്ചാണ് കിടന്നത് എന്ന്, എനിക്ക് നെഞ്ചുവേദന വന്നു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ വെറുതെ സർട്ടിഫിക്കറ്റ് തരത്തൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സുശീല അങ്ങ് ഉത്തരം മുട്ടിയിട്ട് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് തന്നെ മഞ്ചാടി പുറത്ത് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മഞ്ചാടിയെ കണ്ടതോടുകൂടി സുശീല അങ്ങ് പതറിപ്പോവുകയാണ്. അങ്ങനെ സുശീല അഭിനയിച്ച് കിടന്നതാണെന്നുള്ള കാര്യം മഞ്ചാടി അറിയുകയാണ്. അങ്ങനെ സുശീലയ്ക്ക് ഓരോ തരത്തിലായിട്ട് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മാഷ് അനുപമയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്നിട്ട് ഇനി ചീരുവുമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്, എന്താണ് ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അനുപമ ഇനി ചീരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച കാര്യമൊക്കെ മാഷിനോട് പറയുകയാണ്.